എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഇന്ന് നമ്മൾ മൈൻഡ് ഗെയിംസ് എന്ന ഗെയിമിനെ പരിചയപ്പെടാം ഇത് നമ്മൾ ആദ്യം ഓൺലൈനിൽ കളിക്കാം ഓക്കെ കൂട്ടുകാർ റെഡിയല്ലേ അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക അപ്പോൾ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല നമുക്ക് നേരെ വീട്ടിലിട്ടു അപ്പോൾ അപ്പോൾ മൈൻഡ് ാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഞാൻ റൂം കൊടുത്തു അപ്പോൾ ഇപ്പോൾ നമ്മുടെ അമൽജിത്ത് വരുന്ന പ്രദേശം അമൽജിത്ത് വന്നിട്ട് അപ്പോൾ അമൽജിത്തിന് ഞാൻ സെലക്ട് ചെയ്തു അപ്പോൾ പ്ലെയർ അപ്പൊ ഞാൻ അമൽജിത്തിന് പ്ലെയർക്ക് കൊടുത്തു നമുക്കിതിന് ഒരു വോയിസ് മെസ്സേജ് കൊടുക്കാം അമർജിത്തിന് ആ തുടങ്ങാം തുടങ്ങാം അറിയാം

നിഹ കിക്ക് ചെയ്യുന്നു സെലക്റ്റ് യുവർ ഷിബു പാനഫില്ലാസ് 5 ഹെൽത്ത് ലെഫ്റ്റ് 95 85 85 വെയിറ്റിംഗ് ഫോർ അറ്റാക്ക് സെലക്റ്റ് യുവർ പെറ്റ് കിക്ക് ഇടുക്കാം ഷിബു പാനഫില്ലാസ് 5 ഹെൽത്ത് ലെഫ്റ്റ് <much> wow. 90 വെയിറ്റിംഗ് ഫോർ അറ്റാക്ക് കിടുकं കിക്ക് ആയിരുന്നു അപ്പോൾ അപ്പൊ ഈ ഗെയിമിൽ ഞാനാണ് ജയിച്ചിരിക്കുന്നത് കിടലം കളിയാണ് അപ്പോ സന്തോഷം നമ്മുടെ ചാനൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഓക്കെ അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ